വന്നു. എന്നോട് കഴിഞ്ഞ ദിവസം നമ്മുടെ ഏലക്ക, ഓർഗാനിക് ഏലക്ക നിങ്ങൾക്ക് തരാനുണ്ടെന്ന് പറഞ്ഞപ്പോഴേ പലരും ചോദിച്ചു, ഉണ്ടോ, ലഭ്യമാണോ എന്നൊക്കെ ചോദിച്ചു. ഇത് കണ്ടില്ലേ, നിങ്ങൾക്ക് മുഴുവൻ പേർക്കും ഇഷ്ടം പോലെ തരാനുള്ള ഏലക്ക ഇഷ്ടം പോലെ നമ്മുടെ കയ്യിലുണ്ട്. ഇത്രയുമല്ല, ഇപ്പൊ ഇത്രയും മാത്രം നമ്മൾ പാക്ക് ചെയ്യാൻ വേണ്ടി എടുത്തതേ ഉള്ളൂ. കുറെ നമ്മൾ പാക്ക് ചെയ്ത് അയച്ചു കഴിഞ്ഞു. ഇതേണ്ട, ഞാൻ കാണിക്കാം, നിങ്ങളെ ഇരുന്ന് കാണിക്കാം. ഇതേണ്ട നമ്മുടെ പരിശുദ്ധമായ ഓർഗാനിക് ഏലക്ക കണ്ടോ, നല്ല പുത്തൻ ഫ്രഷായിട്ടുള്ള സാധനം നമ്മുടെ പറമ്പിൽ നിന്നും നമ്മൾ വിശ്വസ്ത നിങ്ങൾക്ക് വിശ്വസ്തയോടുകൂടി ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അരിയുള്ള ഏലക്ക. ഇത് കണ്ടോ, പഴുത്ത് പൊട്ടി. ഇത് കണ്ടോ, നല്ല പഴുത്ത ഏലക്കായുടെ അരി, കറുത്ത ഏലക്ക കണ്ടോ, അത് ഇതിനകത്തും കിടപ്പുണ്ട് ഏലക്ക. ഇത് കണ്ടോ. അപ്പം ഇതിൻ്റെ ഈ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളോട് ഞാൻ പറഞ്ഞായിരുന്നു, നമ്മൾ ഈ കാണുന്ന ഗ്രിപ്പ് പോലെയുള്ള ഈ ബ്രൗൺ കളറ് നമ്മൾ മരുന്നടിക്കാത്തത് കൊണ്ടുണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിശ്വസിച്ച് ഇത് വാങ്ങിക്കാം. ഈ പോളിഷ്ഡായ കായ, അതായത് ഒരു ഇതുമില്ലാത്ത പോളിഷ്ഡായ കായാണ് എല്ലാവരും കാണിച്ചിട്ട് മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ നല്ലതെന്ന് പറയുന്നത്. പക്ഷേ ധൈര്യമായിട്ട് നിങ്ങൾക്ക് അല്ലാത്ത കാ ചേർന്നുള്ള നമ്മുടെ ഈ കായ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോഴ് നൂറ് ഗ്രാമിന് മുന്നൂറ് രൂപയാണ്, ഒരു കിലോയ്ക്ക് മൂവായിരം രൂപ റേറ്റിൽ ഷിപ്പിംഗ് ചാർജ് കൂടെ ചേർത്ത് നമ്മൾ എല്ലായിടത്തും കേരളത്തിനകത്തും പുറത്തും എല്ലായിടത്തും നമ്മളിത് കൊടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. അപ്പം എത്രയും പെട്ടെന്ന് നിങ്ങൾ ഞാൻ തരുന്ന വാട്സാപ്പിൽ മെസ്സേജ് ചെയ്തോളൂ, റെഡിയാണ്. ഞാൻ പോസ്റ്റ് ഓഫീസ് വഴിയാണ് കൂടുതലും അയച്ചു തരുന്നത് കേട്ടോ. ഓക്കെ. അപ്പോൾ ഈ ഓർഗാനിക് ആയിട്ടുള്ള ഏലക്ക വേണം എന്നുള്ള മുഴുവൻ പേർക്കും നമ്മളിത് എത്തിച്ചു തരുന്ന കാര്യം പറഞ്ഞു. നിങ്ങൾക്കോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നിങ്ങളുടെ ബന്ധുക്കൾക്ക് എല്ലാവർക്കും. ഇനി മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ഇത് വേണം നിർബന്ധമില്ല. ബിസിനസ്സിനായിട്ടാണ് നിങ്ങൾക്ക് ഏലക്ക ആവശ്യമെങ്കിൽ മറ്റ് കൃഷിക്കാരുടെ കയ്യിൽ നിന്ന് ഏലക്ക എടുത്ത് നിങ്ങൾക്ക് തരാനും ഞങ്ങൾ റെഡിയാണ്. ഞാൻ പറയുന്ന തരുന്ന വാട്സാപ്പിൽ നിങ്ങൾ ബന്ധപ്പെട്ടാൽ മതി. അപ്പോഴേ ഒരു കാര്യമുണ്ട്, എൻ്റെ വാട്സാപ്പ് നമ്പറാണ് ഞാൻ തന്നത്. അപ്പം നിങ്ങൾക്കറിയാം, ആധികാരികമായി ഏലക്കായുടെ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നത് എൻ്റെ ഭർത്താവാണ്. അതുകൊണ്ട് റീഷാൻ്റെ ഫോൺ നമ്പറും കൂടെ ഞാനിതിൽ ചേർത്തേക്കാം. ഫോൺ നമ്പർ ശ്രദ്ധിച്ചോ, ഒമ്പത് നാല് നാല് ഏഴ് പത്ത് അൻപത് എഴുപത്. ആ നമ്പറിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വിളിച്ച് അന്വേഷിക്കുകയും ചെയ്യാം.
കണ്ടോ, പല സ്ഥലങ്ങളിലായിട്ട് പല അടുക്കളയിലേക്ക് പോകാനായിട്ട് ഒരുങ്ങി കിടക്കുന്നവരാ. ഇന്ന് അയക്കേണ്ടവരാ ഇവർ മുഴുവനും. കഴിഞ്ഞ ദിവസം ഞാൻ കുറച്ച് പേർക്ക് അയച്ചിരുന്നു, അത് അവർക്ക് കിട്ടിയെന്നൊക്കെ ഇപ്പം അറിയിപ്പ് കിട്ടുന്നുണ്ട്.